ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പതിനൊന്നാം സീസണിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇത്തവണത്തെ ഉദ്ഘാടന മത്സരത്തിൽ Mumbai City F C Mohun Bagan Super ജയന്റ്സിനെ നേരിടും. Kerala Blasters ഇൻ്റെ ആദ്യത്തെ മത്സരം ഞായറാഴ്ച കൊച്ചിയിൽ വെച്ച് പഞ്ചാബിനെതിരെയാണ്. എന്നാൽ ഇതിനു മുന്നോടിയായി മലയാള മനോരമക്ക് നൽകിയൊരു അഭിമുഖത്തിൽ രാഹുൽ കെ പി തൻ്റെ പുതിയ പ്രതീക്ഷകളും പുതിയ സീസണിന് മുന്നോടിയായുള്ള പുതിയ പ്രതീക്ഷകളൊക്കെ പങ്കുവച്ചിരുന്നു. അതോടൊപ്പം തന്നെ Kerala Blasters നടത്തിയ ഏറ്റവും വലിയൊരു തെറ്റുകൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് രാഹുൽ കെ പി. നമുക്കറിയാം, നിലവിൽ ഈയിടെയായി Kerala Blasters ആരാധകരുടെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ താരമാണ് രാഹുൽ കെ പി. വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ Kerala Blasters ഇൽ രാഹുൽ കെ പി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് Kerala Blasters ആരാധകർ ദീർഘകാലമായി കാത്തിരിക്കുന്ന ആ ഒരു കിരീടം നേടി നൽകാൻ താൻ പരമാവധി പരിശ്രമിക്കുമെന്ന് തന്നെയാണ് രാഹുൽ കെ പി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സഹൽ അബ്ദുൽ സമദ് അപ്രതീക്ഷിതമായി ക്ലബ്ബ് വിട്ടത് തന്നെ മാനസികമായി തളർത്താൻ കാരണമായി എന്നാണ് രാഹുൽ കെ പി പറയുന്നത്. Kerala Blasters നടത്തിയ ഏറ്റവും വലിയൊരു തെറ്റാണ് സഹൽ അബ്ദുൽ സമദിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിട്ടു നൽകിയത്. സഹൽ അബ്ദുൽ സമദിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിട്ടു നൽകിക്കൊണ്ട് പകരം പ്രീതം കോട്ടാലിനെ ടീമിലെത്തിച്ച ആ ഒരു സ്വാപ്പ് ഡീല് ഇതുവരെയായും Kerala Blasters ആരാധകർ മറന്നു കാണില്ല. അതുപോലെ തന്നെ പ്രശാന്ത് ക്ലബ്ബ് വിട്ടതും തനിക്ക് വലിയ മാനസികമായി തന്നെ ബാധിച്ചു എന്ന് തന്നെയാണ് രാഹുൽ കെ പി പറയുന്നത്. കഴിഞ്ഞ സീസണിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാതായതോടുകൂടി ക്ലബ്ബ് വിടാൻ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചില്ല എന്നാണ് രാഹുൽ കെ പി പറയുന്നത്. എന്തായാലും ഇത്തവണ തനിക്ക് വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് രാഹുൽ കെ പി മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്.